ഷാർജയിൽ നടക്കുന്ന കുട്ടികളുടെ വായനോത്സവം ഞായറാഴ്ച സമാപിക്കും. വായനോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന വിവിധ ശില്പശാലകളും പ്രദർശനങ്ങളും ആനിമേഷൻ കോൺഫറൻസിലുമെല്ലാം പങ്കെടുക്കാനായി നിരവധി കുട്ടികളാണ് എത്തുന്നത്. കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലാണ് വായനോത്സവം ഒരുക്കിയിട്ടുള്ളത്. ഷെർലിക് ഹോംസ് പ്രദർശനവും ശില്പശാലയും കുട്ടികൾക്ക് വ്യത്യസ്തമായ അനുഭവമായി. ചുമരിൽ തൂക്കിയിടുന്ന അലങ്കാര വസ്തുക്കൾ ഒരുക്കുന്ന ശില്പശാലയിൽ നിരവധി കുട്ടികൾ ഭാഗമായി. കുട്ടികൾ ആവേശത്തോടെയാണ് ശില്പശാലയിൽ പങ്കെടുക്കുന്നതെന്ന് സാറ മെസർ പറഞ്ഞു. ഐസ്ക്രീം സ്റ്റിക്കുകൾ, പെയിന്റ്, മുത്തുകൾ തുടങ്ങിയവ ഉപയോഗിച്ചാണ് അലങ്കാര വസ്തുക്കൾ നിർമ്മിക്കുന്നത്. പുസ്തകങ്ങളിലേക്ക് ഇറങ്ങാം എന്ന സന്ദേശത്തിൽ ഷാർജ എക്സ്പോ സെന്ററിൽ മെയ് 4 വരെയാണ് വായനോത്സവം നടക്കുന്നത്. 70 രാജ്യങ്ങളിൽ നിന്നുള്ള 133 അതിഥികൾക്കൊപ്പം 22 രാജ്യങ്ങളിൽ നിന്നുള്ള 122 പ്രസാധകരും വായനോത്സവത്തിന്റെ ഭാഗമാകുന്നുണ്ട്. ജീവൻ ന്യൂസ്, ഷാർജ.